السلام عليكم ورحمه الله وبركاته <applause> بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون ബഹുമാനരായ വിശ്വാസി വിശ്വാസികളെ റഹ്മാൻ സുബാൻ അഹുബത്ത് നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തക്കങ്ങളായി ജീവിക്കണ എന്നു പ്രത്യേകമായും ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ അഹുബത്ത് അയല നമുക്കെല്ലാം തോഫീഖ് പ്രദാനം ചെയ്യുന്നതാവട്ടെ എല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ റഹൈമിൻ റഹിമയുടെ തഫ്സിയടിസ്ഥാനമാക്കിയുള്ള അൽമുബീൻ തഫ്സീർ പഠന സംരംഭത്തിലാണല്ലോ നാം ഉള്ളത് ബക്കറയിലെ നൂറ്റി എഴുപതാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അള്ളാഹുസുബൻഹത്ത് അയല നമ്മില്ലെന്ന് കബൂലാക്കുമാറാവട്ടെ ലാ വലാ യഹ്തദൂൻ ഇതാണ് ആയത്ത് മക്കയിലെ അവിശ്വാസികളായ ആളുകൾ അവരോട് പറയപ്പെട്ടാൽ മാ അല്ലാഹു തആല അവതരിപ്പിച്ചതിനെ നിങ്ങൾ പിൻപറ്റുവീൻ എന്ന് പറയപ്പെട്ടാൽ അവരുടെ മറുപടി ഖാലൂ ബൽ മാ അലൈഹി ഞങ്ങളെ പിതാക്കന്മാരെല്ലാം എങ്ങനെയാണോ ചെയ്ത് കണ്ടത് അതാണ് ഞങ്ങൾ പിൻപറ്റുന്നത് പാരമ്പര്യമായി പൂർവികമായി ചെയ്തു പോന്ന ആ ചെയ്തിയാണ് ഞങ്ങൾ പിൻപറ്റുക എന്നാണ് അവർ പറയുക നബിയെ താങ്കൾ പഠിച്ചോദിക്കേണ്ട ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നത് നിങ്ങളെ പൂർവികന്മാർ നേരായ വഴി പ്രാപിക്കാത്തവരും യാതൊന്നും ചിന്തിക്കാത്തവരുമായിരുന്നുവെങ്കിലും അത് തന്നെയാണോ നിങ്ങളും പിൻപറ്റുന്നത് എന്ന് ലബിയെ നിങ്ങൾ അവരോട് ചോദിക്കുക എന്നാണ് ഈ ആയത്തിൻ്റെ മൊത്തം ആശയം അള്ളാഹുദല അവതരിപ്പിച്ച വിശുദ്ധ കുർആാനാകുന്ന ലബിതങ്ങളുടെ ശല്യയാകുന്ന ദിനിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അത് സ്വീകരിക്കണം അത് പിൻപറ്റണം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തെന്നിമാറി ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ പൂർവികന്മാരൊക്കെ എന്താണോ ചെയ്തത് അതാണ് ഞങ്ങൾക്ക് വേണ്ടത് അതിനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത് എന്ന് പറയുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടാവും അവർക്ക് ചോദിച്ച ചോദ്യമാണ് ആ പൂർവികന്മാർ യാതൊന്നും ചിന്തിക്കാതെയും ആലോചിക്കാതെയും നേർവഴി പ്രാപിക്കാതെയും പോയവരാണെങ്കിലും നിങ്ങൾ ആ വഴിയെ പിൻപറ്റുകയാണോ എന്ന് തിരിച്ചവരോട് ചോദിക്കുന്നു ഈ ഒരു ആയത്ത് വിശദീകരിച്ചുകൊണ്ട് കൊണ്ട് അല്ലാമ ഇവനോ സൈമീൻ പഠിപ്പിക്കുന്ന ഭാഗം ും കഴിഞ്ഞാൽ ക്രിയയാണ് ക്രിയാണ് അഥവാ ഈ അവിശ്വാസികളായ സത്യനിഷേധികളായ ആളുകളോട് പറയപ്പെട്ടാൽ എന്ത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങളെ പ്രാവർത്തികമാക്കുകയും എന്താണോ വിരോധിച്ചത് അത് നിങ്ങൾ ഒഴിവാക്കുകയും

അള്ളാഹുത്തലം കൊടുത്തും എന്ന് ധാരാളം പണ്ഡിതന്മാർ ഖുർആനും നിങ്ങൾ പിൻപറ്റുവീൻ എന്നവരോട് പറയപ്പെട്ടാൽ അവരുടെ പ്രതികരണമാണിത് അതൊന്നും ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല ഞങ്ങളെ പിതാക്കന്മാർ ഞങ്ങളെ പൂർവികന്മാർ കഴിഞ്ഞു പോയ തലമുറകൾ എങ്ങനെയാണോ ജീവിച്ചത് അത് മതിയങ്ങൾക്ക് എന്നവർ പറയുന്നു അപ്പൊ ഇത് പറയപ്പെട്ടാൽ അത് അംഗീകരിക്കാനല്ല അവർ ഇത് പറയപ്പെട്ടാൽ അത് അംഗീകരിക്കാൻ അവർ തയ്യാറല്ല അവർ കിബ്രാണിക്കുകയാണ് അഹങ്കാരം കാണിക്കുകയാണ് അവർ ചെയ്യുന്നത് അവരുടെ കാലു എന്നാണ് കൽപ്പന നിങ്ങൾ മറുപടി അതിന് ഞങ്ങളില്ല ഇതാണ് ഞങ്ങൾ എന്നുള്ളത് ഈ ബൽ എന്നുള്ളത് എന്നാണ് ഈ പറഞ്ഞതിനെ ബാത്തിലാക്കിക്കൊണ്ട് മറ്റൊന്ന് സ്ഥാപിക്കാൻ ഉപയോഗിക്കുന്ന ബല്ലാണ് ഇത് അഥവാ قالوا مبطلين لهذا القول اي يتبعوا ما انزل الله الله അത് ഞങ്ങൾക്ക് വേണ്ട അത് ഞങ്ങളില്ല ഞങ്ങൾ പിൻപറ്റുന്നത് എന്നാണ് അവരുടെ മറുപടി

അനന്തരാവകാശമായി പാരമ്പര്യമായി എന്താണോ പൂർവികന്മാരുടെ കൈമാറി കൈമാറി കിട്ടിപ്പോ അതുമതി ഞങ്ങൾക്ക് എന്താണ് അവരുടെ മറുപടി ഈ മറുപടി ശരിയായ മറുപടി അല്ല ഇത് തെറ്റാണ് ഇത് അബദ്ധമാണ് അതുകൊണ്ട് അള്ളാഹു കൊണ്ട് പറഞ്ഞത് അവനോക്കാനും അവിടെ പിതാക്കന്മാർ ഒന്നും ചിന്തിക്കാത്തവരായിരുന്നുവെങ്കിലും നേരായ മാർഗം പ്രാപിക്കാത്തവരായിരുന്നുവെങ്കിലും അതൊക്കെ മതി എന്നാണോ അവർ ഈ പറയുന്നത് എന്ന് അള്ളാഹുസിനു ശേഷം ചോദിച്ചത് അവിടെ ഈ മറുപടി ശരിയായ മറുപടി അല്ലാത്തത് കൊണ്ടാണ് അപ്പൊ ആ മറുപടി ഒരിക്കലും ന്യായമല്ല അത് ശരിയായ മറുപടി അല്ല കാരണം അങ്ങനെ പിൻപറ്റാൻ മാത്രം ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത് വേർതിരിച്ച് ശരിയെ മാത്രം തിരഞ്ഞെടുത്ത പിതാക്കന്മാരാണെങ്കിലല്ലേ അവരെ പിൻപറ്റുക അതൊന്നും അല്ലല്ലോ അവരെ പിതാക്കന്മാർ ഒന്നും ചിന്തിക്കാത്തവരായിരുന്നു അതുകൊണ്ട് തന്നെ ആ പിതാക്കന്മാരൊന്നും പിന്തുടരപ്പെടാൻ അർഹയുള്ളവരല്ല വഴിയിലായിരുന്നുവെങ്കിൽ ആ വഴി നമുക്ക് സ്വീകരിക്കാം അവർ തെറ്റായ വഴിയിലാണെങ്കിലോ ആ തെറ്റായ തെറ്റായ വഴി സ്വീകരിക്കാമതല്ല അപ്പൊ പിതാക്കന്മാർ പിന്തുടരപ്പെടാൻ അർഹരാണെങ്കിൽ അവരെ പിന്തുടരാം പക്ഷെ ഇത് അതിന് അർഹരായ ആളുകളല്ല അതുകൊണ്ട് തന്നെ അവരൊരിക്കലും കൃത്യമായി ബുദ്ധിപരമായി കാര്യങ്ങളെ മനസ്സിലാക്കി ചെയ്തു പോന്നവരെല്ലാം അവരൊന്നും എങ്കിൽ പിന്നെ അവര് തസറഫിന്റെ അക്കല് ബുദ്ധി ഇല്ല എന്നല്ല ബുദ്ധിപത് ഇദ്രാഖിന്റെ അക്കല് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്ന ബുദ്ധിപത് ഉണ്ട് എന്നാൽ കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കി നേരായ വഴിയെ സ്വീകരിക്കുക എന്ന ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുക എന്ന പണി അവർ ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ അവർ പിന്തുണപ്പെടാൻ അർഹരായ ആളുകളെല്ലാം പറഞ്ഞത് ഒന്നും തന്നെ ആമായ പ്രയോഗമാണ് ഒന്നും അവർ ചിന്തിക്കുന്നില്ല അഥവാ ചെയ്യുന്നില്ല എന്നല്ല അതൊക്കെ ഉണ്ട് വാങ്ങുന്നു കച്ചവടം ചെയ്യുന്നു ഏറ്റവും നല്ല വരുമാനമാർഗം ഉണ്ടാക്കുന്നു അതൊക്കെ ചിന്തിച്ചിട്ടുണ്ട് അത് ചിന്തിക്കുന്നില്ല എന്നല്ല പരലോകത്തിലെ ലോകത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരൊന്നും ചിന്തിക്കുന്നില്ല പരലോകമോ ലോകമോ നരകസ്വർഗത്തെ കുറിച്ചോ ആ വക ചിന്തകളൊന്നും അവർക്കില്ല അതാണ് ഇവിടെ എന്ന് പറഞ്ഞത് അത്തരം ഒന്നും അവർ ചിന്തിക്കുന്നില്ല ആലോചിക്കുന്നില്ല ഒന്നും ചിന്തിക്കുന്നില്ല എന്നാണോ അർത്ഥം ഒന്നും ചിന്തിക്കുന്നില്ല എന്നാണ് ഭാഷാപരമായി വരിക ഉദ്ദേശമല്ല ഉദ്ദേശം സ്ഥിതികമായ കാര്യങ്ങളാണ് അതുകൊണ്ട് തന്നെ ദുന്യവിയായ കാര്യങ്ങൾ ചിന്തിക്കുന്നില്ല എന്നല്ല പഴത്രികമായ കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നില്ല നേരായ വഴി അവരോട്ട് സ്വീകരിക്കുന്നു ഹിദായത്തിലോട്ട് അവരായിട്ടുമില്ല എന്നിലേക്ക് ആ പിതാക്കന്മാരെ അവർ പിൻപറ്റുകയാണോ എന്ന് അവരെ പൂർവികന്മാരൊക്കെ ഈ പറയപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അവരെ പിൻപറ്റുകയാണോ അവർ ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പിൻപറ്റൽ അവർക്ക് ഉപകാരമെല്ലാം ദോഷമാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു തല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് പൂർവികന്മാരെ പിൻപറ്റുക എന്നതല്ല അള്ളാഹു അവതരിപ്പിച്ചവരെ പിൻപറ്റുക ആ അവതരിപ്പിച്ച പ്രകാരം ജീവിച്ച പൂർവികന്മാരാണെങ്കിലോ നമുക്ക് മാ വഴി മതി അത് അവർ അങ്ങനെ ജീവിച്ചു എന്നതുകൊണ്ടല്ല അള്ളാഹു അവതരിപ്പിച്ചു എന്നതുകൊണ്ടാണ് നാം അത് പിന്തുണപ്പെടേണ്ടത് എന്നാൽ പൂർവികന്മാർക്ക് തെറ്റ് പറ്റി എങ്കിൽ ആ തെറ്റിനെ പിൻപറ്റാൻ നമുക്കൊരിക്കലും ബാധ്യതയില്ല അത് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണുണ്ടാവുക എന്നാണ് അല്ല മഹബിൻ ഈ ആയത്ത് തഫ്സീ ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്നത് ഏത് കാലത്തും ഉണ്ടാകാം ഇത്തരം സ്വഭാവമുള്ള ആളുകൾ അത് അന്ന് കുറയാൾക്കുന്ന കാലത്തുണ്ടെങ്കിൽ അതിന് മുമ്പുള്ള അമ്പിയാക്കന്മാരുടെ കാലത്തും ഇതേ പ്രതികരണം ഉണ്ടായിട്ടുണ്ട് ഈ കാലത്തും അതേ പ്രതികരണം ഉണ്ട് പിതാബിലേക്ക് ചിന്മത്തിലേക്കൊക്കെ വിളിക്കപ്പെട്ടാൽ അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങളെ വാപ്പമാരൊക്കെ എങ്ങനെയാണ് ഞങ്ങളെ കാരണന്മാർ ഞങ്ങളെ മഹൽ എങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആ പൂർവികന്മാരുടെ വഴിയെ ന്യായമായി പറയുന്ന ആളുകൾ ഇക്കാലത്തും ഉണ്ടാകാറുണ്ട് അതൊന്നും ശരിയല്ല പൂർവികർ ചെയ്തു എന്നുകൊണ്ട് മാത്രം ഒരു കാര്യം ശരിയാകണമെന്നില്ല അങ്ങനെ ആകണമെങ്കിൽ ആ പൂർവികന്മാർ ബുദ്ധിപരമായി കൈകാര്യം ചെയ്തവരും പഴയ വിഷയങ്ങളെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കിയവരും അള്ളാഹോതരിപ്പിച്ച ഹിരായത്വപ്രകാരം ജീവിച്ചവരുമാണെങ്കിൽ ആ പൂർവികരെ പിൻപറ്റാൻ പറ്റും അല്ലെങ്കിൽ നമുക്ക് ആ പൂർവികളെ പിൻപറ്റാൻ യാതൊരു ന്യായവും ഇല്ല എന്ന് അള്ളാഹുഹു സുബാൻ ഇവിടെ കൃത്യമായി പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബ്ബാൻ അവന്റെ ശരിയായ വഴിയിൽ ജീവിതം ക്രമീകരിക്കാൻ നമുക്കെല്ലാം മാറാവട്ടെ അസ്സാമി വാർക്കാത്ത